ബത്തേരി അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളെ ആ വഴിക്ക് പോലും കാണാനില്ല. അത് തന്നെയാണ് സത്യം. വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ ചെയ്ത സംഭവം സംസ്ഥാനത്തെ ഒട്ടാകെ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിലും അതിന് പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതിനെതിരെ വാർത്തകൾ നൽകാനോ മുൻനിര മാധ്യമങ്ങൾ തയ്യാറാവാത്തതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ വിമർശനം നടത്തിയിരിക്കുകയാണ് മുൻ ധനമന്ത്രി സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ ഡോക്ടർ തോമസ് ഐസക്. അഴിമതിയായാലും കൊലപാതകമായാലും കോൺഗ്രസ് നേതാക്കന്മാർക്ക് മാധ്യമങ്ങൾ എന്തൊരു പ്രിവിലേജ് ആണ് നൽകുന്നതെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ ചെയ്ത കാര്യങ്ങൾ, അതിന്റെ വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. പക്ഷെ കോൺഗ്രസ് നേതാക്കൾക്ക് ഞെട്ടലില്ല, മാധ്യമങ്ങൾക്ക് അത് ഒട്ടുമില്ല. ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷ കാരണക്കാരായ എം എൽ എയും ഡി സി സി പ്രസിഡന്റിനെയും കോൺഗ്രസും മാധ്യമങ്ങളും ചേർത്ത് നിർത്തുകയായിരുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്ക് പേജിലൂടെ തുറന്നടിക്കുകയാണ്. ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഞാനിവിടെ വായിക്കാം. പറയാതെ വയ്യ, കോൺഗ്രസ് നേതാക്കന്മാർക്ക് അഴിമതിയായാലും കൊലപാതകമായാലും എന്തൊരു പ്രിവിലേജ് ആണ് കേരളത്തിലെ മാധ്യമങ്ങൾ നൽകുന്നത്. അവരുടെ ചെയ്തികൾ വെച്ച് മറ്റാരുടെയും തെറ്റായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാനോ ഗൗരവം കുറച്ച് കാണാനോ ഞാൻ തുനിയുന്നില്ല. പക്ഷെ ഇപ്പോൾ വയനാട്ടിലെ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ആത്മഹത്യ സംബന്ധിച്ച വിവരങ്ങൾ ഏതൊരാളെയും ഞെട്ടിക്കേണ്ടതാണ്. പക്ഷെ കോൺഗ്രസ് നേതാക്കൾക്ക് ഞെട്ടലില്ല, മാധ്യമങ്ങൾക്കുമില്ല. ഇരട്ട ആത്മഹത്യക്ക് പ്രത്യക്ഷ കാരണക്കാരായ എം എൽ എയും ഡി സി സി പ്രസിഡന്റിനെയും കോൺഗ്രസും മാധ്യമങ്ങളും ചേർത്ത് നിർത്തുകയായിരുന്നു. ഇപ്പോൾ ഇത് ആ നിർഭാഗ്യവാനായ മനുഷ്യന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നു. I C Balakrishnan M L എയും ഡി സി സി പ്രസിഡന്റും കൂടി നടത്തിയ ബാങ്ക് നിയമന തട്ടിപ്പിൽ ഒടുവിൽ കുടുങ്ങിയത് ഡി സി സി ട്രഷറർ. എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് പലതവണ അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാർക്ക് പിന്നാലെ നടന്നു. കെ പി സി സി പ്രസിഡന്റിനോടും സഹായത്തിനായി കരഞ്ഞപേക്ഷിച്ചു. ആരും സഹായിച്ചില്ല. ഗത്യന്തരമില്ലാതെ അദ്ദേഹവും മകനും ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ ഒരു നേതാവും ആ ആത്മഹത്യ പോലും ഗൗരവത്തിലെടുത്തില്ല. പ്രതിയായ എം എൽ എയോടൊപ്പം നിൽക്കുമെന്ന് എന്നവർ പറയുകയും ചെയ്തു. മനുഷ്യത്വം എന്നത് അയലത്തുകൂടി പോയിട്ടുള്ള ഒരാൾക്കും സാധിക്കാത്ത വിധം ആത്മഹത്യാ കുറിപ്പിനെ പോലും അവർ തള്ളിപ്പറഞ്ഞു. ഇത് ആത്മഹത്യാ കുറിപ്പാണോ എന്ന് ആർക്കറിയാമെന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. അച്ഛനും മകനും നഷ്ടപ്പെട്ട കോൺഗ്രസിന്റെ നേതാവിന്റെ കുടുംബത്തെ ഇങ്ങനെ ആക്ഷേപിക്കാൻ എങ്ങനെയാണ് മനസ്സ് വരുന്നത്? ആത്മഹത്യാക്കുറിപ്പ് Rahul Gandhi, Priyanka Gandhi, K P C C president, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് അയച്ചു കൊടുത്തു. പത്ത് ദിവസം കാത്തിരിക്കണമെന്നും എന്നിട്ടും നടപടി ഉണ്ടായില്ലെങ്കിൽ മാത്രം പോലീസിനും മാധ്യമങ്ങൾക്കും നൽകണമെന്നുമാണ് ആത്മഹത്യ ചെയ്ത എൻ എം വിജയൻ ബന്ധുക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിനോടും മേൽപ്പറഞ്ഞ നേതാക്കൾക്കൊന്നും ഇല്ലാത്ത കൂറ് ആ മനുഷ്യന് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. കത്ത് കിട്ടി പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഒരു കോൺഗ്രസ് നേതാവും പ്രശ്നത്തിൽ ഇടപെടുകയോ ഫോണിൽ പോലും ബന്ധപ്പെടുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് അവർ കുറിപ്പ് പ്രസിദ്ധീകരണത്തിന് നൽകുന്നതെന്ന് മകൾ അറിയിച്ചു. ഒരു നേതാവും തിരിഞ്ഞു നോക്കിയില്ല. കത്ത് പുറത്തു വരുമെന്ന് അറിഞ്ഞിട്ട് പോലും അനങ്ങിയില്ല. വന്നാലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല എന്നുള്ള ധാർഷ്ട്യം, മാധ്യമങ്ങൾ കയ്യിലുണ്ട് എന്നുള്ള അഹങ്കാരം.
തോമസ് ഐസക് പറഞ്ഞത് എന്ത് സത്യം തന്നെയാണ്. വി ഡി സതീശനൊക്കെ എന്ത് ഉളുപ്പില്ലാതെയാണ് ഇതിനൊക്കെ പ്രതികരിക്കുന്നത്. എന്തായാലും മനുഷ്യത്വം എന്നത് കോൺഗ്രസിലെ ഒരു വ്യക്തിക്കും ഒരു നേതാക്കൾക്കും ഇല്ല എന്നത് പൂർണ്ണമായും ജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യമായി കാണും.